നമസ്കാരം. അടുത്തിടെ ഏവരെയും ഞെട്ടിച്ച ഒരു വലിയ ദുരന്തമായിരുന്നു അഹമ്മദാബാദ് വിമാന അപകടം. അഹമ്മദാബാദിൽ എയർ ഇന്ത്യ ബോയിങ് ഡ്രീംലൈനർ വിമാന അപകടത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടതായാണ് ഗുജറാത്ത് ആരോഗ്യ വകുപ്പിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ വിമാനത്തിനകത്തും മുപ്പത്തിനാല് പേർ വിമാനം ഇടിച്ചിറങ്ങിയ കെട്ടിടത്തിലും പരിസരത്തും ഉണ്ടായിരുന്നവരുമാണെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. ആ ഒരു ദുരന്തത്തിന്റെ നടുക്കം മാറും മുൻപേ മറ്റൊരു വിമാനാപകടത്തിന്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഈ അപകടത്തിൽ ആരുടെയും ജീവൻ നഷ്ടമായില്ല എന്നതാണ് ആശ്വാസകരമായ കാര്യം. അമേരിക്കൻ എയർലൈൻസ് വിമാനത്തിന് തീപിടിച്ചതിനെ തുടർന്ന് അടിയന്തര ലാൻഡിംഗ് നടത്തി. തലനാരിഴയ്ക്കാണ് ഒരു വലിയ ദുരന്തം ഒഴിവായത് എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ദിവസം രാവിലെ ലാസ് വെഗാസിലെ ഹാരി റീഡ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് നോർത്ത് കരോലിനയ്ക്ക് പോവുകയായിരുന്ന വിമാനം പറന്നുയർന്നപ്പോൾ ഒരു എഞ്ചിനിൽ നിന്ന് തീ ഉയരാൻ തുടങ്ങി. നൂറ്റി അൻപത്തിമൂന്ന് യാത്രക്കാരും ആറ് ജീവനക്കാരുമുള്ള വിമാനം ഉടൻ തന്നെ തിരിച്ചിറക്കുകയായിരുന്നു. സംയോജിതമായ പൈലറ്റിന്റെ ഇടപെടലാണ് അപകടം ഒഴിവാക്കിയത്. എഞ്ചിന്റെ വശത്തു നിന്ന് തീ ഉയർന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. വിമാനത്തിൽ ഉണ്ടായിരുന്ന ആർക്കും പരിക്കേറ്റിട്ടില്ല എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. വലിയ ശബ്ദത്തോടെയുള്ള സ്ഫോടനം കേട്ടതിനു ശേഷമാണ് വിമാനം എഞ്ചിൻ കത്തുന്നതായി കണ്ടതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. എന്നാൽ തുടർ പരിശോധനയിൽ വിമാനം എഞ്ചിന് തകരാറുണ്ടായെന്ന് സ്ഥിരീകരിക്കാനും കഴിഞ്ഞില്ല. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അറിയിച്ചു. അഹമ്മദാബാദിലെ എയർ ഇന്ത്യ ദുരന്തത്തിന് സമാനമായാണ് ഒഴിവായത്. ജൂൺ മാസത്തെ രണ്ടാമത്തെ ആകാശ ദുരന്തം ഒഴിവായതിന്റെ ആശ്വാസത്തിലാണ് വ്യോമയാന വിദഗ്ധർ. അതേസമയം ജൂൺ പന്ത്രണ്ടിന് നടന്ന അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് കാരണം കമ്പ്യൂട്ടർ തകരാറോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. യു എസ് ഗതാഗത വകുപ്പിലെ മുൻ ഇൻസ്പെക്ടർ ജനറലാണ് അപകടത്തിൽ ഒരു പുതിയ സിദ്ധാന്തം മുന്നോട്ട് വച്ചത്. Boeing seven eight seven dream ലൈനറിന്റെ എഞ്ചിനുകൾ പിന്നോട്ട് പോകാൻ കാരണമായത് കമ്പ്യൂട്ടർ പിശകാണെന്ന് മേരി ഷിഗാവോ അഭിപ്രായപ്പെട്ടു. പറന്നുയർന്ന ഉടൻ തന്നെ ത്രസ്റ്റ് നഷ്ടപ്പെടുന്നതിന് ഇത് കാരണമാകുമെന്ന് അവർ പറയുന്നു. ഈ അപകടം ഒരു കമ്പ്യൂട്ടർ പ്രശ്നമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിമാനം വായുവിലാണോ അതോ നിലത്താണോ എന്നറിയാൻ എഞ്ചിൻ കമ്പ്യൂട്ടർ കോഡിനെ ആശ്രയിക്കുന്ന സംവിധാനമുണ്ട്. ഇതിൽ എഴുന്നൂറ്റി എൺപത്തിയേഴ് ഘടകങ്ങളുണ്ട്. ഈ കോഡുകളിലെ തകരാറിലേക്കാണ് അവർ വിരൽ ചൂണ്ടുന്നത്. കമ്പ്യൂട്ടറോ കോഡോ തകരാറിലായാൽ എഞ്ചിനുകൾ പിന്നിലേക്ക് സ്പൂഫ് ചെയ്യുകയും പറക്കലാണെങ്കിൽ പോലും ത്രസ്റ്റ് കുറയുകയും ചെയ്യും എന്ന് നിരവധി വ്യോമ ദുരന്തങ്ങളുടെ വിശകലനം ചെയ്ത് ഷിയാവോ ദി മിററിക് പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ജപ്പാന്റെ Air Nippon Airways seven eight seven വിമാനത്തിലാണ് ഇത് സംഭവിച്ചത്. ലാൻഡിംഗിൽ ഇരട്ട എഞ്ചിൻ തകരാറുണ്ടായി. ഇതാകാം എയർ ഇന്ത്യ വിമാനത്തിലും സംഭവിച്ചതെന്ന് ഇവർ സംശയമുയർത്തുന്നു. എന്തായാലും അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കണക്ക് പ്രകാരം വിമാന അപകടത്തിൽ കൊല്ലപ്പെട്ടവരിൽ നൂറ്റി ഇരുപത് പുരുഷന്മാരും നൂറ്റി ഇരുപത്തിനാല് സ്ത്രീകളും പതിനാറ് കുട്ടികളും ഉൾപ്പെടുന്നു. ഇതുവരെ ഇരുന്നൂറ്റി അൻപത്തിയാറ് മൃതദേഹങ്ങൾ കുടുംബങ്ങൾക്ക് കൈമാറി. ശേഷിക്കുന്ന മൃതദേഹങ്ങളുടെ ഡി എൻ എ തിരിച്ചറിയാൻ ഇപ്പോഴും പുരോഗമിക്കുകയാണ്.